എന്തുകൊണ്ടാണ് ഈ ചോദ്യങ്ങൾ ചോദിക്കേണ്ടി വരുന്നത്? കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് ആഭ്യന്തരമന്ത്രി അമിത്ഷായും പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും മൂന്നോ നാലോ സ്ഥലങ്ങളിൽ നടത്തിയ പ്രസംഗങ്ങളിൽ പാക് അധീന കാശ്മീർ എന്ത് വില കൊടുത്തും തിരിച്ചു പിടിക്കും, ഏതറ്റം വരെ പോയും തിരിച്ചു പിടിക്കുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒരു തവണയല്ല, പലതവണ ആവർത്തിച്ച് പ്രഖ്യാപിച്ചിട്ടതാണ്.
താൻ എന്നറിഞ്ഞേ വർത്താനം പറയുന്നത്?
ശ്രീ സന്ദീപ് ചില കാര്യങ്ങൾ ഉന്നയിച്ചിരുന്നു, പാകിസ്ഥാൻ ഓക്യുപ്പൈഡ് കാശ്മീർ തിരിച്ചെടുക്കുന്നതിനെ പറ്റിയിട്ടൊക്കെ.
വീട്ടുകളാ ബുദ്ധിയില്ലാത്ത അവൻ എന്തെങ്കിലും പറഞ്ഞിട്ട് പറഞ്ഞേ.
ഏഹ് എനിക്ക് പറയാനുള്ള ഒന്നാണ്, ഫസ്റ്റ്ലി ഈ ഒരു യുദ്ധം കാശ്മീരിന്റെ പറ്റിയിട്ടുള്ള യുദ്ധമല്ല. This is not a confrontation between India and Pakistan on account of Kashmir.
കുഴപ്പമൊന്നും കേട്ടോ.
ഇതുവരെ നടന്നിരുന്നെല്ലാം അവരുടെ ടെററിസത്തിനും അവരുടെ തീവ്രവാദത്തിനെതിരായിട്ട് കാശ്മീരിനകത്തുള്ള യുദ്ധമാണ്. ഈ യുദ്ധം നമ്മൾ കാശ്മീരിന്റെ അല്ല, ടെററിസത്തിനെതിരായിട്ടുള്ള യുദ്ധമാണ്.
ഇനിയെങ്കിലും വിവരമുള്ളവർ പറയുന്നത് കേൾക്കണാക്കണാണ്ടേ.
അതുകൊണ്ടാണ് നമ്മൾ ടെററിസ്റ്റ് ക്യാമ്പ്സിനെ മാത്രം അഡ്രസ് ചെയ്തതും അവരെ ഡിസ്ട്രോയ് ചെയ്തതും. അത് കഴിഞ്ഞിട്ട് നമ്മൾ നോൺ എസ്കലേറ്ററി ഇതാണ് എടുത്തതെന്ന് ആദ്യം തന്നെ പറഞ്ഞിരുന്നു. അതിനിടയ്ക്ക് നമ്മൾ ഇനി ഏഹ്, അമിത്ഷായും മറ്റവരും പാക് ഓക്യുപ്പൈഡ് കാശ്മീർ തിരിച്ചെടുക്കുമെന്നോ പറയുന്നത് അതിലൊരു അർത്ഥമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്.
സമ്മതിക്കില്ലല്ലേ? എന്നാ പിന്നെ ഞാൻ മറ്റേ എടുക്കട്ടെ? മറ്റേത് മറ്റേത്.
ഇന്ത്യയിൽ പ്രഖ്യാപിക്കേണ്ടിയിരുന്ന, ഡൽഹി പ്രഖ്യാപിക്കേണ്ടിയിരുന്ന cease fire American American president പ്രഖ്യാപിക്കുന്ന, അത് മാത്രമല്ല അതിനുശേഷം ആവർത്തിച്ച് പറയുന്നു അമേരിക്കയുടെ മൂന്നാം കക്ഷി ഇടപെടൽ ഉണ്ടായി എന്ന് അമേരിക്കൻ പ്രസിഡന്റ് മാത്രമല്ല അവിടുത്തെ ഫോറിൻ സെക്രട്ടറി പറയുന്നു.
കേസ് കൊടുക്കണം പിള്ളേച്ചാ, പോലീസ് അന്വേഷിക്കട്ടെ.
അതിനെ അതിനെ ഡിനൈ ചെയ്യാൻ, പരിപൂർണമായി ഡിനൈ ചെയ്യാൻ കേന്ദ്ര സർക്കാരിന് കഴിഞ്ഞിട്ടില്ല. ഇവിടെ ഇങ്ങനെ ഒരു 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 ആ, ഉപരിപ്ലവമായിട്ടൊക്കെ ഇങ്ങനെ പറഞ്ഞു പോകുന്നുണ്ടെങ്കിൽ പോലും ആത്യന്തികമായി അമേരിക്കൻ ഇടപെടൽ ഉണ്ടായി എന്നുള്ള സംശയം ജനിപ്പിക്കുന്ന രീതിയിലാണ് കാര്യങ്ങൾ വന്നിട്ടുള്ളത്.
നിഗമനങ്ങളിൽ ഞാൻ എത്തിക്കഴിഞ്ഞു.
സി, ഇവിടെ ഏഹ്, കൃത്യമായിട്ടും അമേരിക്കയുടെ ഫോറിൻ സെക്രട്ടറിയും ആവർത്തിച്ചുകൊണ്ട് ട്രംപും പറയുന്നത് അവരുടെ ഇടപെടൽ നടന്നു എന്നാണ്.
ഇവനെ ഞാനൊന്ന് ശരിയാക്കും.
അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് ഇന്ത്യയുടെ പ്രഖ്യാപിത നിലപാടിൽ നിന്നുള്ള വ്യതിയാനമാണ്. അത് പാകിസ്ഥാൻ അനുകൂലമായിട്ടുള്ള ഡിപ്ലോമാറ്റിക് ആയിട്ടുള്ള സാഹചര്യം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതിന്റെ ഉത്തരവാദി കേന്ദ്ര സർക്കാർ.
ഇപ്പൊ എന്താ പറഞ്ഞ?
അതിന്റെ ഉത്തരവാദി കേന്ദ്ര സർക്കാർ.
എവിടെ തുടങ്ങിയാലും ക്ലൈമാക്സിന് മാറ്റം ഉണ്ടാവും.
പക്ഷേ അത് പാർലമെന്റിനോട് പറയണം, രാജ്യത്തെ ജനങ്ങളോട് പറയണം, എന്താണ് സംഭവിച്ചതെന്ന് ജനങ്ങളോട് പറയണം.
എക്സ്റ്റേണൽ ഇൻഫ്ലുവൻസ്, ഏത് യുദ്ധവും രണ്ട് രാജ്യങ്ങൾ തമ്മിൽ യുദ്ധത്തിൽ പോയാൽ, നമ്മൾ ഇന്ത്യ പാകിസ്ഥാൻ ആയാലും റഷ്യ യുക്രൈൻ ആയാലും, ആ ഏത് രണ്ട് രാജ്യങ്ങൾ തമ്മിൽ യുദ്ധം ചെയ്താലും അതിനൊരു ഇന്റർനാഷണൽ ഇൻട്രസ്റ്റ് ഉള്ളതാണ്.
അങ്ങനെ വഴിയില്ല.
അതിന്റെ എഫക്ട് ഇവിടെ മാത്രം നിൽക്കില്ല, ലോകത്തെമ്പാടും ഇതിന്റെ എഫക്ട് മാറും. അതിന് പുറമെ രണ്ട് രാജ്യങ്ങൾക്കും ന്യൂക്ലിയർ വെപ്പൺസ് ഉള്ളതാണ്. അത് ഉപയോഗിച്ചോ ഇല്ലയോ എന്നുള്ള കാര്യം വേറെ, ഉപയോഗിക്കുന്നു ഉപയോഗിക്കാൻ സാധ്യതയുള്ളതെന്ന കാര്യം വേറെ. പക്ഷേ പാകിസ്ഥാൻ കൂടെ കൂടെ ന്യൂക്ലിയർ വെപ്പൺസിനെ പറ്റി പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു.
Psychological move.
മാത്രമല്ല, ഈ സീസ് ഫയർ വരുന്നതിന് തലേ ദിവസം പ്രൈം മിനിസ്റ്റർ അവരുടെ ന്യൂക്ലിയർ കമാൻഡ് അതോറിറ്റിയുടെ ഒരു മീറ്റിംഗ് വരെ കൂടി.
വിനാശകാലേ വിപരീത ബുദ്ധി.
അതുകൊണ്ടാണ് ഈ കോൺഫ്ലിക്ട് തുടങ്ങി ഏ- ഏഴാം തീയതി ജെ ഡി വാൻസ് പറഞ്ഞ എന്താണ്? It is an issue to be sorted out between India and Pakistan, we have nothing to do എന്ന് പറഞ്ഞാണ് അദ്ദേഹം. പ്രസിഡന്റ് ട്രംപ് പറഞ്ഞ എന്താണ്? I think Modi knows what to do, he will sort it out. അങ്ങനെ പറഞ്ഞവര് തിരിച്ച് അവരുടെ ഇൻട്രസ്റ്റ് ഇതിലേക്ക് കൊണ്ടുവന്ന എന്താണ്? കാരണം അവർക്ക് ഇതിന്റെ ഒരു ഔട്ട്കം അവർക്ക് സഹിക്കേണ്ടി വരരുത്. അവർ ഏത് എവിടെ യുദ്ധം ഉണ്ടായാൽ തന്നെ ex- ഒരു എക്സ്റ്റേണൽ ഇൻഫ്ലുവൻസ് കാണും. ലോക ലോകത്തിലെ പീസ് നിലനിർത്തണം. ഒരു ന്യൂക്ലിയർ വാറിനോ അല്ലെ ഒരു ഒരു മേജർ വാറിനോ രണ്ടാമത് തുടങ്ങിക്കഴിഞ്ഞാൽ അത് എവിടെ നിൽക്കുമെന്ന് ഇപ്പൊ നി- നിർത്താൻ പറ്റുമെന്ന് അറിയില്ല. അതുകൊണ്ടാണ് അവരിടപെട്ടത്.
സംശയം എല്ലാം തീർന്നല്ലേ?
ഇപ്പം നമ്മളുടെ യുദ്ധങ്ങളുടെ കാര്യം തന്നെ നോക്കിക്കഴിഞ്ഞാൽ എഴുപത്തൊന്ന് യുദ്ധത്തിനെ പറ്റിയിട്ട് അദ്ദേഹം പറഞ്ഞു. അതിൽ അമേരിക്ക ഇടപെട്ടു, റഷ്യ ഇടപെട്ടു. നമ്മൾ വേഗം യുദ്ധം നിർത്തിയത് നമ്മളുടെ ഒബ്ജക്റ്റീവ് കഴിഞ്ഞുകൊണ്ടാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഷിംല അഗ്രിമെന്റ് കാര്യം പറഞ്ഞിരുന്നു. ഷിംല അഗ്രിമെന്റ് ആക്ച്വലി നമ്മൾ തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞാൽ it is a one sided agreement. നമ്മൾ നമ്മുടെ ഒബ്ജക്റ്റീവ് തീർത്തു, പിന്നെ പാകിസ്ഥാനെ കൂടുതൽ നമ്മൾ നോവിക്കാൻ ആഗ്രഹിച്ചില്ല.
പോവാൻ പറഞ്ഞ നല്ല ഭാഷയിൽ വള്ളക്കൂലിക്കും ചെലവിനുള്ളത് അതും കൊടുത്തു, അവർക്ക് വേണ്ട.
അവര് അ- അ- കൂടുതൽ അവരെ ട്രബിൾ ചെയ്യാതെ അവരുടെ തൊണ്ണൂറ്റി മൂവായിരം സോൾജേഴ്സിനെ തിരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവരിനി ഇമ്പ്രൂവ് ആവും, ഇനി ഇന്ന് നമ്മുടെ നെയ്ബർ ആയിരിക്കേണ്ടതാണ്, അവരുമായിട്ട് നല്ല റിലേഷൻസ് ആവശ്യമാണ് എന്നൊക്കെ പറഞ്ഞാണ് നമ്മൾ ചെയ്തത്.
എനിക്ക്.
പക്ഷേ ഇതിനകത്ത് ഷിംല അഗ്രിമെന്റ് ഇതിനേക്കാൾ ഒരുപാട് കാര്യങ്ങൾ, അതിനെപ്പറ്റി ഞാൻ ഇപ്പോൾ പറയുന്നില്ല സമയത്തിന്റെ അഭാവം കൊണ്ട്. പക്ഷേ ഒരുപാട് നേടാവുന്നു. ഷിംല അഗ്രിമെന്റ് സൈൻ ചെയ്ത് മഷി ഉണങ്ങുന്നതിന് മുമ്പ് തന്നെ അതിനുള്ള എല്ലാ പ്രൊവിഷൻസും പാകിസ്ഥാൻ റിജക്ട് ചെയ്ത, ഒഫീഷ്യൽ റിജക്ട് ഇല്ല, അതിനെതിരായിട്ട് പോയിട്ടുണ്ട്.
അവർക്കെന്റെ ചാവ് കാണും. പുലകുളി അടിയന്തരത്തിന് ചോറും തിന്നണം. തന്തില്ലാ പടപ്പുകളുടെ അഹങ്കാരം. ചങ്കിനും പള്ളയ്ക്ക് ഉണ്ട കയറ്റി തന്നെ കൊണ്ട്.
യു എനിലെ എല്ലാ പ്രോ- എവിടെ ഇസ്ലാമിക് ഒ I സിയുടെ മീറ്റിംഗ് കൊണ്ട് അവിടെ എല്ലാം ഏഹ്, കാശ്മീർ പൊക്കിയിട്ടുണ്ട്. എപ്പോൾ യു എന്റെ മീറ്റിംഗ് കൊണ്ട് അവിടെ എല്ലാം കാശ്മീരിന്റെ ഇഷ്യൂ പൊക്കിയിട്ടുണ്ട്. എല്ലായിടത്തും കാശ്മീരിനെ പറ്റിയിട്ടാണ് സംസാരിക്കുന്നത്.
വെറുതെ കണകുണാന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? കാശ്മീർ പാകിസ്ഥാൻ കൊടുത്ത ആ പ്രശ്നം തീർന്നില്ലേ?
കാശ്- ഏഹ്, ഷിംല അഗ്രിമെന്റ് that എന്തെങ്കിലും ഉണ്ടെങ്കിൽ ബൈലാറ്ററൽ തീർക്കണമെന്നാണ് ഇന്ത്യയുടെ സ്റ്റാൻസ് ഇപ്പോഴും അതാണ്. പക്ഷേ അവരാണ് ഒരു തേർഡ് പാർട്ടി കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്.
അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ.
അപ്പൊ അതുകൊണ്ട് ഷിംല അഗ്രിമെന്റിൽ അങ്ങനെ പറഞ്ഞെങ്കിലും ആക്ച്വൽ നടക്കുന്നത് വേറെയാണ്. പിന്നെ അത് ഏഹ്, വേറൊരു ഇഷ്യൂ ഉണ്ടെന്ന് പറഞ്ഞത് ഈ ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റിയുടെ മീറ്റിംഗ് വേണമെന്ന് ഇന്ന് എല്ലാവരും പറഞ്ഞു നടക്കുകയാണ്. നമ്മൾ ഈ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസം യുദ്ധത്തിന്റെ ഇടയ്ക്ക് പാകിസ്ഥാന്റെ പാർലമെന്റിൽ നടന്ന ചില സ്പീച്ചസ് വീഡിയോ ക്ലിപ്പായിട്ട് വന്നിട്ടുണ്ട്. അതിൽ കണ്ടവർക്കറിയാം, അവിടെ പാർലമെന്റേറിയൻസ് തന്നെ അവരുടെ മിനിസ്റ്ററിനെയും അവരുടെ ഗവൺമെന്റിനെയും ചീത്ത പറയുകയാണ്.
സംസ്കാരത്തോടെ സംസാരിക്കട ചെറ്റ പട്ടി, പോട പട്ടിയെ മൂനി.
ചിലര് ഏഹ്, ഏഹ്, പാകിസ്ഥാൻ ആർമിയെ തന്നെ ചീത്ത പറയുന്നു. അപ്പോൾ ഈ യുദ്ധം അവ- അവസാനിക്കാത്ത ഈ സ്റ്റേജിൽ നമ്മൾ പാർലമെന്റിനെ വിളിച്ചിട്ട് പൊളിറ്റിക്കൽ പാർട്ടീസ് തമ്മിലുള്ള അടി പബ്ലിക്കിനെ കാണിക്കാൻ ഇഷ്ടപ്പെടുന്നുണ്ടോ?
അത് കറക്റ്റ്, ഇത് കറക്റ്റ് എന്ന്.
ഒട്ടും ശരിയല്ല. ഇതെല്ലാം തീർന്നതിന് ശേഷം തീർച്ചയായിട്ടും ഒരു വിലയിരുത്തൽ വേണം. ഓപ്പോസിഷൻ പാർട്ടീസ് അവരുടെ അവരുടെ റോള് നിർവഹിക്കണം, റൂളിംഗ് പാർട്ടിയെ ക്വസ്റ്റ്യൻ ചെയ്യണം. അതൊക്കെ അത്യാവശ്യ കാര്യങ്ങളാണ്.
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
പിന്നെ ഇന്ത്യയുടെ advantageous position, definitely India is in advantageous position. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് അഡ്മിറലും അതുപോലെ തന്നെ എയർ മാർഷലും രണ്ടുപേരും പറഞ്ഞത് "We have the capability, we will give a befitting answer" എന്ന് പറയാൻ കാരണം അതുകൊണ്ടാണ്. നമ്മുടെ ഏഹ്, ഇപ്പോഴത്തെ മിലിറ്ററി ഡോമിനേഷനും നമ്മളുടെ വെപ്പൺസിന്റെ കേപ്പബിലിറ്റിയും പാകിസ്ഥാന്റെ ഇപ്പോഴത്തെ സ്ഥി- സ്ഥിതിയെല്ലാം വെച്ചുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. അതുകൊണ്ട് ഇതിൽ യാതൊരു സംശയവും വേണ്ട, പാകിസ്ഥാൻ ഇനി ഇനി ഏഹ്, ഇതിന് ഇതിനെതിരായിട്ട് വല്ലതും തുടങ്ങിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ അടിക്കുമെന്ന്. ഇപ്പോഴത്തെ മിലിറ്ററി എയിംസ് നമ്മുടെ ലിമിറ്റഡ് ആയിരുന്നു. അത് യുദ്ധം ഇത് തുടങ്ങുന്നതിന് മുമ്പ്, യുദ്ധമാണെന്ന് പറഞ്ഞാലും അല്ലെങ്കിലും ഇത് തുടങ്ങുന്നതിന് മുമ്പേ ഗവൺമെന്റ് വളരെ ക്ലിയർ ആക്കിയാണ്. അതിനി വലിച്ചു നീട്ടി വേ- വേറെ ലെവലിലോട്ട് കൊണ്ടുപോകുന്നത് ഗവൺമെന്റ് ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ടാണ് ഇവിടെ നിർത്തുന്നത്.
ഒത്തില്ല. എന്താണ്?